ഹായ് ഓൾ, ഇന്ന് ശനിയാഴ്ച ദിവസമാണ് കേട്ടോ. അപ്പം ഞാൻ എന്താ രാവിലെ അമ്പലത്തിലോട്ട് പോയി. അമ്പലത്തിൽ പോയി ദേവിക്കൊരു പൂ കൊടുക്കാമെന്ന് വിചാരിച്ചു. ഞാൻ ആദ്യം അമ്പലത്തിലോട്ട് പോയി പോയി ചെന്ന് തൊഴുതുകൊണ്ടിരുന്നപ്പോൾ എനിക്കെന്തോ ഒരു ഹാരം ഇടണമെന്ന് തോന്നി. അങ്ങനെ ഞാൻ എന്താ പുറത്തോട്ടിറങ്ങി. പിന്നെ ഞാൻ എന്താ ഒരു ഹാരം വാങ്ങാനായിട്ട് വന്നു. പിന്നെ ഞാൻ എനിക്കുള്ള ഹാരമൊക്കെ വാങ്ങി ഞാൻ എന്താ നടന്ന് ദേവിയുടെ അടുത്തോട്ട് വീണ്ടും പോവുകയാണ് കേട്ടോ. അപ്പം നമുക്ക് തോന്നിയാൽ പിന്നെ ചെയ്യണമല്ലോ. അതിനുശേഷം ഞാൻ അമ്പലത്തിൽ നിന്ന് തൊഴുതിറങ്ങി നേരെ ഞാൻ പോയത് ഡി ഡി ആർ സിയിലാണ്. ഒരു റിസൾട്ട് വാങ്ങാനുണ്ടായിരുന്നു. അപ്പോൾ അത് ലേറ്റാവുമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഇങ്ങനെ കാത്തു കെട്ടിയിരിക്കുന്ന ഒരു സീനാണ് കേട്ടോ. നമ്മുടെ വീടിനടുത്തുള്ള ഡി ഡി ആർ സി ആണ്. പിന്നെ റിപ്പോർട്ടൊക്കെ കിട്ടിയതിന് ശേഷം ഞാൻ നേരെ വീട്ടിലോട്ട് പോയി. വീട്ടിൽ ചെന്നപ്പോൾ നല്ല കൊഞ്ച് കറിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിനിടയിൽ എനിക്ക് ക്ലാസ് ഉണ്ടായിരുന്നു, Music ക്ലാസ്. അതൊക്കെ ഞാൻ എടുത്തു കൊടുത്തു. എന്നിട്ട് ഞാൻ നല്ലതാ തിളച്ചുകൊണ്ടിരിക്കുന്ന കൊഞ്ച് കറി കണ്ടു. പിന്നെ ഒന്നും നോക്കിയില്ല, കൊതി മൂത്ത് മൂത്ത് ഞാൻ ഇങ്ങനെ ആ കറിയൊക്കെ ഒന്ന് എടുത്തു. എടുത്തതിന് ശേഷം നന്നായിട്ടായിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല അരപ്പൊക്കെ പിടിച്ചിട്ടുണ്ടായിരുന്നു, നല്ല ടേസ്റ്റി ആയിരുന്നു. അപ്പോൾ ഞാൻ നല്ല ചൂട് ഗോതമ്പ് പുട്ടും കൊഞ്ച് കറിയും കൂട്ടി ഇന്നത്തെ ആ ഒരു ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ, യമ്മി ആയിരുന്നു. ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് നട്ടുച്ചയ്ക്കാണ് ഞാൻ കഴിക്കുന്നതെന്നും കൂടെ നിങ്ങൾ ഓർത്തോണം. പിന്നെ ഒന്നും പറയാനില്ലല്ലോ, രാവിലെ തൊട്ടുള്ള വിശപ്പായിരുന്നു. ക്ലാസ് എടുത്തു, അതിനുശേഷം അമ്പലത്തിൽ പോയി. അപ്പം എല്ലാം കൂടെ തിരക്കായിരുന്നു. എന്നാലും ആസ്വദിച്ച് കഴിക്കാൻ പറ്റി. ആസ്വദിച്ച് കഴിക്കാൻ പറ്റുന്നത് തന്നെ ഏറ്റവും വലിയ ഭാഗ്യമല്ലേ. അങ്ങനെ ദാ ഇന്നത്തെ എൻ്റെ ഒരു ദിവസം അങ്ങനെ പോയി. ഇനി ഉച്ചത്തേക്കുള്ള കാര്യങ്ങളൊക്കെ നോക്കണം കേട്ടോ. അതൊക്കെ ഇനി ഇത് കഴിഞ്ഞതിന് ശേഷം ഞാൻ നോക്കും. അപ്പോൾ ദാ നല്ല കൊഞ്ചും കൂട്ടി ഒരു പിടി പിടിക്കുകയാണ്. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. സൂപ്പർ കോമ്പിനേഷനുമാണ് ഗോതമ്പ് പുട്ടും കൊഞ്ച് കറിയും കേട്ടോ. വറുത്തരച്ച കൊഞ്ച് കറിയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റെസിപ്പിയൊക്കെ ഞാൻ നേരത്തെ എൻ്റെ വ്ളോഗുകളിലൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ട്. കാണുന്ന ഇത് എൻ്റെ Vlog കണ്ടുകൊണ്ടിരിക്കുന്നവർക്ക് അറിയാൻ പറ്റുമായിരിക്കും. അപ്പോൾ എന്തായാലും ഈ ഒരു ചെറിയ Video ഇത്രയേ ഉള്ളൂ. Thank you all.